നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന റീഡിങ്സ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റം, അതല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നൊരു ഗുഡ് ന്യൂസ്, നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു ഉറച്ച തീരുമാനം, ഈ രണ്ട് എനർജീനെയും കണക്ട് ചെയ്താണ് നമ്മൾ റീഡിങ്സ് നോക്കുന്നത്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത് അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, അത് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് പോസിറ്റീവായ എനർജിയോട് കൂടി ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് റീഡിങ്സ് റെസനേറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് ഇങ്ങനെ ഒരു റീഡിങ്സ് എടുക്കാൻ ഡിവൈൻ അനുഗ്രഹം നൽകിയതിനും ഇത് കേൾക്കാനൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചതിനും തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിവൈനോട് നന്ദി പറയേണ്ടവരാണ്. Thank you universe എന്നോ thank you Angeles എന്നോ എന്ന് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്തു മാറ്റമാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് ചേഞ്ചിങ് ആണോ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതൊരു അഫർമേഷൻസ് ആയിട്ട് നമ്മുടെ കമൻറ്റിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളത് വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, ഇമാജിൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതുക കേട്ടോ. പ്രപഞ്ചത്തിനെ പരിപൂർണമായും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് ഈ ഒരു കാര്യം സാധിച്ചതിൽ ഞാൻ അതിലേറ്റവും സന്തോഷമായിട്ട് അതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നതിൽ ഞാൻ ഡിവൈനോട് അല്ലെങ്കിൽ പ്രപഞ്ചത്തോട് നന്ദിയുള്ളവനാകുന്നു എന്ന് പറഞ്ഞ് തന്നെ വേണം നിങ്ങൾ ഓരോ അഫർമേഷൻസും എഴുതാനായിട്ട്. നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് എഴുതരുത്, നിങ്ങൾക്ക് വേണ്ടി തന്നെ എഴുതുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നമ്മളൊരു പ്രധാന ഘട്ടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ജീവിതത്തിലൊരു നേട്ടം എന്ന് ചിന്തിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു വർഷം കടന്നു പോകുന്നത്. എൻ്റെ വ്യൂവേഴ്സും ഞാനും അടക്കം നമ്മൾ വലിയൊരു കാര്യം ചെയ്യുന്നു എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് അവസാനിക്കുമ്പം തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ നേടിയിട്ടുണ്ടാവണം. അഫർമേഷൻസ് നിങ്ങൾ എഴുതുക മാത്രം ചെയ്താൽ മതി, അതിൻ്റെ പിന്നാലെ നിങ്ങൾ നടക്കണ്ട. നിങ്ങൾക്ക് ഡെയിലി എഴുതാൻ പറ്റുമെങ്കിൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതുക. അല്ലെങ്കിൽ ഡെയിലി പറയാൻ മനസ്സിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഫ്രീ ആവുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം ശരിക്കും നിങ്ങൾ ടച്ച് ചെയ്ത് തന്നെ, ഹാർട്ട് ടച്ച് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ശരിക്കും ഉള്ളിൽ തട്ടി തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് നമുക്കത് ലഭിച്ചു എന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കണം. നമ്മുടെ ശരീരത്തിനൊരു വൈബ്രേഷൻ വരണം കേട്ടോ ആ ഒരു വിഷ്വലൈസ് ചെയ്യുന്നതിൽ. പിന്നെ ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ മാനിഫെസ്റ്റിങ് ചെയ്ത് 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 നിങ്ങൾക്ക് ഭയങ്കര പവറുള്ള വ്യക്തികളാവും. മാനിഫെസ്റ്റിങ് ചെയ്യാനുള്ള ഒരു പവർ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ എന്താഗ്രഹിക്കുന്നതും നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് മനസ്സിലാക്കണം. അഫർമേഷൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു ഇക്വേഷൻ തന്നെയാണ് കേട്ടോ. പ്രപഞ്ചവുമായിട്ട് നമ്മൾക്കുള്ള ബന്ധത്തിൻ്റെ ഒരു എളുപ്പ വഴിയാണ് ഈ അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഞാൻ പ്രപഞ്ചത്തെ പരിപൂർണമായും വിശ്വസിക്കുന്നു, അതായത് ആ ഒരു ആഗ്രഹം എന്നിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലാണേലും നിങ്ങളത് എഴുതുക. എപ്പോഴൊക്കെ എഴുതാൻ അവസരങ്ങൾ കിട്ടുന്നു അവിടെയെല്ലാം നിങ്ങളിതിങ്ങനെ എഴുതി ചേർത്തുകൊണ്ടിരിക്കുക. പ്രപഞ്ചം അത് നിങ്ങളെ കണക്റ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം, അതായത് പ്രപഞ്ചം എപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, അങ്ങനെ തന്നെ വരട്ടെ, ആമേൻ എന്ന ആ ഒരു എനർജിയെ ബേസ് ചെയ്തുള്ളൊരു വാക്കാണ് പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്താണോ പറയുന്നത് അത് നമ്മളിലേക്ക് വന്നു ചേരും. അപ്പം നമ്മളെപ്പോഴും ഈ ദാരിദ്ര്യം, ദുഃഖം അല്ലെങ്കിൽ നിരാശ, നമ്മളുടെ ജന്മത്തെ പഴിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ, ഇതൊക്കെ നിങ്ങൾ പറയുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചം പറയും നമ്മളോട് തിരിച്ച്. അപ്പോൾ അതിനകത്ത് എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്? നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് സംഭവിക്കും. അപ്പം നമ്മൾ എന്താണ് അവിടെ പറയേണ്ടത്? ഏറ്റവും പോസിറ്റീവായതും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത സ്വപ്നങ്ങളെക്കുറിച്ച് നമ്മൾ പറയുക. അത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമായിക്കൊണ്ടേയിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റം അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത് ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പല പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് ഓപ്പൺ ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നു, നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇന്ന മാറ്റം സംഭവിക്കണമെന്ന് ആഴത്തിൽ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് ആ ഒരു മാനിഫെസ്റ്റേഷൻ പോസിറ്റീവ് ആകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ടെക്നിക്കിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. അതായത് അത് പോസിറ്റീവാണ്, അതിനകത്ത് ഫാൾട്ടൊന്നുമില്ല, നിങ്ങൾക്ക് തെറ്റാകുന്ന ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ റിലേഷനെ, നിങ്ങളുടെ സ്നേഹത്തെ റിജക്റ്റ് ചെയ്തു എങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ചേഞ്ചിങ് വരുന്നതായിട്ടാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർക്കൊരു വിരക്തിയാണ്, നിരാശയുണ്ട്. ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ സംഭവിച്ചു പോയതിനെക്കുറിച്ചൊക്കെ ഒട്ട് വളരെയധികം ഒരു റിഗ്രറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡായിരുന്നു. അതായത് അവർക്ക് ഒന്നിനോടും ഒരു സംതൃപ്തി ഇല്ലായ്മ. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് ഒരു എന്താ പറയുക, ഒരു കുറ്റബോധം ഫീലിങ്സ് ഉള്ള ഒരു എനർജിയിലൂടെ ആയിരുന്നു കടന്നു പോയതെന്നുള്ള സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ആ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം പോസിറ്റീവാണ്. നിങ്ങൾക്കതിൻ്റെ ഫലം ഉടനെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് മടുത്ത് ഇറങ്ങിപ്പോകുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു രീതിയിലും ക്ലാരിറ്റി ഇല്ലാതെ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിക്കപ്പെട്ടതുപോലെ പുറത്ത് കടന്ന ഒരു റിലേഷൻ്റെ എനർജിയെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മാക്സിമം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും നിങ്ങൾ ആ ഒരു ബന്ധത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നു. അത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തിക സഹായങ്ങൾ മാക്സിമം കൊടുത്തിട്ടുള്ള ഒരു റിലേഷനാവാം. ലൈഫിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കണം, നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ നിങ്ങൾ വളരെയധികം അടിയുറച്ച വിശ്വാസത്തോടു കൂടി വിശ്വസ്തയോടുകൂടി നിങ്ങൾ നിന്നിരുന്ന ഒരു റിലേഷൻ്റെ എനർജി ആവാം. പക്ഷെ ആ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങൾ തന്നെ പുറത്തിറങ്ങിയതായിട്ടാണ് കാണുന്നത്. മടുത്തിറങ്ങി എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം പിന്മാറി നിൽക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരുന്നത് ടോക്സിക് ആയിരുന്നു. അതായത് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു റിലേഷനിൽ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഈ ഒരു ബന്ധത്തിൽ ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഗൈഡ് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ നിൽക്കുന്ന റോങ് സിറ്റുവേഷൻസിലാണ് റോങ് സിറ്റുവേഷൻസിലാണ് എന്നുള്ള ആ ഒരു തോന്നൽ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് നിങ്ങളിൽ എപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അല്ല, അതായത് അതായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്. എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലായ്മ, മറ്റെന്തൊക്കെയോ രീതിയിലുള്ള ഒരു തെറ്റിദ്ധാരണ, ഇതൊക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം ഹെൽത്തി റിലേഷൻ ആക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നോ അത്രത്തോളം ഇത് അൺഹെൽത്തി റിലേഷൻ ആയിരുന്നു. നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന അനുസരിച്ച്, നിങ്ങളതിനെ ഫോക്കസ് ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളുടെ ബന്ധത്തിൽ ഒരിക്കലും ഒരു പൂർണ്ണത വന്നിട്ടില്ല. ഇതിനകത്ത് ഭൂരിപക്ഷം ആളുകളെ നോക്കുമ്പം നിങ്ങളൊരു സ്വയം ഇറങ്ങിപ്പോരേണ്ടി വന്ന, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വന്നപ്പം അവിടെ നിന്നും തീർച്ചയായിട്ടും സ്വയം ഇറങ്ങിപ്പോരേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എപ്പോഴും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എന്നിട്ട് ഫോക്കസ്ഡ് ആയിരുന്നു. നിങ്ങളൊരു എലോൺ എനർജിയിൽ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ആണെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും നിങ്ങളൊരു എലോൺ എനർജിയിൽ തന്നെയാണ് നിന്നത്. കാരണം ഇതിനകത്ത് പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ ഉണ്ടായിരുന്ന സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഇതിനകത്ത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് വരുമ്പം ഫാമിലി എനർജിയെ നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ അല്ലെങ്കിൽ അതിനൊരു വാല്യൂ കൊടുക്കാതെ പോയ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ മറ്റ് ചില എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില തിക്ത അനുഭവങ്ങൾ കൊണ്ടാവാം. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങളെപ്പോഴും ഒരു ലോകം, നിങ്ങൾക്ക് വേണ്ട ഒരു ജീവിതം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത് നിങ്ങളുടെ സ്വപ്നങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിപ്പം മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള എനർജിയിൽ തന്നെ ആയിരുന്നു. കാരണം നിങ്ങൾക്കതിലായിരുന്നു ഒരു ആത്മ സംതൃപ്തി അല്ലെങ്കിൽ ഒരു ആഗ്രഹമുണ്ടായിരുന്നത്. ശരിക്കും നിങ്ങൾ ആ ഒരു ബന്ധത്തെ വളരെ മെച്യൂരിറ്റിയോട് കൂടിയും ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടിയും കാണുകയും അതിലുള്ള ആ ഒരു സ്വപ്നം, ആ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച സ്വപ്നം റിയാലിറ്റി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിനകത്ത് അമിതമായി ഫോക്കസ് ചെയ്യുകയും ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്തൊരു എനർജിയാണ് കാണുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു എനർജിയിൽ ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയും വേൾഡ് കാർഡിൻ്റെ എനർജിയും കണക്ട് ചെയ്ത് വന്ന് നിൽക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കാർമിക് റിലേഷനായിട്ട് ജീവിതത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും പഠിക്കാൻ, നല്ലതും ചീത്തയുമായിരിക്കാം, പക്ഷെ കുറച്ച് തിരിച്ചറിവുകൾക്ക് വേണ്ടിയിട്ടും ലൈഫിനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും വന്ന ഒരു റിലേഷൻ തന്നെയാണ് ഈ ഒരു ബന്ധം. ഒരു പക്ഷേ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ചില കാര്യങ്ങളെ ബേസ് ചെയ്തോ മുൻകാലങ്ങളിൽ നിന്നുള്ള ചില കാര്യങ്ങളെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിധിയെ ബേസ് ചെയ്തോ വന്ന ഒരു റിലേഷനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ബന്ധത്തെ കാണാൻ സാധിക്കും. ഈ ഒരു ബന്ധത്തിലൂടെ നിങ്ങൾ പല കാര്യങ്ങളും, നല്ലതും ചീത്തയുമായ പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു വഴിക്ക് നോക്കുമ്പോൾ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. മറ്റൊരു സിറ്റുവേഷൻസിലൂടെ നോക്കുമ്പോൾ നിങ്ങൾക്കിത് നെഗറ്റീവായ സിറ്റുവേഷൻസും ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ലൈഫിലോ എപ്പോഴൊക്കെയോ ഒരു വീഴ്ചകൾ വന്നപ്പം അവിടെ നിന്നും കര കയറാൻ നിങ്ങളുടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു എനർജി വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു പാസ്റ്റും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതും ഒരു പാഷൻ എനർജി ആയിട്ട് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നൊരു എന്താ പറയുക, പാഷനാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. അത് ലഭിക്കുക എന്നതാണ് നമ്മൾ ലക്കി ചാൻസ് എന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പാഷൻ നമുക്ക് കയ്യിൽ വന്നു ചേരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റുമ്പോഴാണ് മിറാക്കിളൊക്കെ സംഭവിച്ചു എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത് വരെ. ഈ ഒരു ബന്ധവും അതുപോലൊരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനൊരു കറക്റ്റ് ടൈം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കിവിടെ മെയിനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് മാനിഫെസ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങൾ അഫർമേഷൻസുകൾ എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സക്സസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു മിറാക്കിൾ തന്നെ വരാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണോ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ വിട്ടുപോയെങ്കിൽ ഒരു എസ്കേപ്പിംഗ് എനർജി ആയിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം ഈ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് കഴിഞ്ഞ് കളഞ്ഞുവെങ്കിൽ തീർച്ചയായിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു റിലേഷൻ വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് എത്രത്തോളം ശക്തമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ, നിങ്ങൾക്കിടയിൽ എത്രത്തോളം കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ, അതിനെ എല്ലാം മറികടന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു മിറാക്കിള് നിങ്ങളിലേക്ക് വരുന്നത്. നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ശാന്തമായിട്ടിരുന്ന് ആലോചിക്കുക, അഫർമേഷൻസുകൾ എഴുതുക, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക. കാരണം മാനിഫെസ്റ്റേഷൻ തന്നെയാണ് ഇതിനകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ഏക മാർഗമെന്ന് കൂടി നമുക്ക് ഡിവൈൻ കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, അൺകണ്ടീഷണൽ ആണ്.
നിരുപാധികമായ ഒരു സ്നേഹം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും, ഒന്നും പ്രതീക്ഷിക്കാതെ. അതായത് ഒരു ഇംബാലൻസിങ് എനർജി ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതായത് ഒരു ബാലൻസിലേക്ക് പോകാൻ പറ്റാത്ത, അതുപോലെ ഒരു പക്ഷേ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, മറ്റെന്തോ ഒരു സിറ്റുവേഷൻസ് കൂടി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഏസുകളെ ഒരുമിച്ച് കണക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അൺകണ്ടീഷണൽ ലവ് എനർജി, അതായത് ആ ഒരു പേഴ്സൺ ഒന്നും ആഗ്രഹിക്കാതെ ഒരു രീതിയിലുള്ള കണ്ടീഷൻസുകളും വെക്കാതെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ലൈഫ് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പാണ്. ആഴത്തിൽ ആ ഒരു പേഴ്സണെ മനസ്സിൽ ആഗ്രഹിക്കുക, പോസിറ്റീവായിട്ട് ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് നിങ്ങൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുക, അത് വിഷ്വലൈസ് ചെയ്യുക. ആ വ്യക്തിയുമായിട്ടുള്ള ഓരോ നിമിഷങ്ങളും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. മനസ്സ് തുറന്ന് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ അഫർമേഷൻസ് എഴുതുക. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യവും കൂടി ചിന്തിക്കണം, ഒരു പുനർവിചിന്തനം നടത്തിക്കൊണ്ട് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കരുത്. നമുക്കിതിനെ കണ്ടിന്യൂ ചെയ്യാനും ലൈഫ് ലോങ് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ഈ ടെക്നിക്കുകൾ ചെയ്യാൻ പാടുള്ളൂ. The high പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു എനർജി, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങളൊന്നുമില്ലാതെ വളരെയധികം ഓപ്പൺ മൈൻഡോട് കൂടിയ വളരെയധികം ഒരു അൺ അണ്ടർസ്റ്റാൻഡിങ്, അൺകണ്ടീഷണൽ ആകുന്ന ഒരു അണ്ടർസ്റ്റാൻഡോട് കൂടിയ ഒരു എനർജിയിലാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻ മുന്നോട്ടേക്ക് കണക്ട് ചെയ്ത് പോകാൻ പോകുന്നത് എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല ട്വൻറ്റി ഫോർ അവേഴ്സും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മകൾ അവരെ എപ്പോഴും വളരെ ശക്തമായിട്ട് വേട്ടയാടുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അവർക്ക് ഏതൊക്കെ രീതിയിൽ അവർ മൈൻഡിനെ മാറ്റാൻ ശ്രമിച്ചാലും കണ്ടില്ലേ, the high പ്രീസ്റ്റസിൻ്റെ എനർജിയും ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയൊക്കെയാണ് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ മക്കളെ. The magician card, ace of cups, അതുപോ അത്രത്തോളം ഒരു മാനിഫെസ്റ്റിംഗ് എനർജി, ഒരു ടെലിപ്പതി എനർജി ഇങ്ങനെ യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയിലേക്ക് പോകുമ്പോൾ ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ശക്തമായിട്ട് ആ ഒരു ബന്ധത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് വളരെ ഉറച്ച് പറയാൻ സാധിക്കും. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതൊരു രീതിയിൽ നോക്കുമ്പോഴും എവിടെ ചെന്ന് തുടങ്ങിയാലും എവിടെ ചെന്ന് അവസാനിച്ചാലും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകൾ അവരെ വല്ലാത്ത രീതിയിൽ വേട്ടയാടുന്നുണ്ട്, അതായത് കണക്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെ നമുക്ക് ശക്തമായിട്ട് പറയാൻ സാധിക്കും. മാനിഫെസ്റ്റിംഗ് പവർ, ഒരു ടെലിപ്പതി എനർജിയുടെ പവർ ശരിക്കും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കണക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അഫർമേഷൻസ് എഴുതണം, മറക്കരുത്. നിങ്ങൾക്കതിൻ്റെ ഫലം നൂറ് ശത നൂറ് ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് അവർ ഒരു പക്ഷേ ഫാമിലിയുമായിട്ടൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ടാവാം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. മറ്റാരോടൊക്കെ അവർ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, ഇഷ്ടം ഷെയറിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി അവർ വളരെയധികം കണക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വളരെയധികം വിവേകത്തോടു കൂടി അവർ കാര്യങ്ങളെ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. മാത്രവുമല്ല എന്തൊക്കെയോ കാര്യങ്ങൾ ഇമോഷണലി ഒന്ന് തുറന്ന് പറയണം. ഈ ഒരു റിലേഷനിൽ നല്ലൊരു മെച്യൂരിറ്റിയോട് കൂടി, ഒരു ഇമോഷണൽ ബാലൻസോട് കൂടി കാര്യങ്ങളെ കാണണമെന്നുമെല്ലാം അവർ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്കതിൻ്റെ ഒരു സൈൻ എനർജി ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴേക്കോ പ്രകൃതിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രണയം നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹബന്ധം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ചില സൈനുകൾ പ്രകൃതി തന്നെ നിങ്ങൾക്ക് പല രീതിയിൽ കാണിച്ചു തരുന്നതായിട്ടും നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം വളരെ ശക്തമായിട്ടും ആ ഒരു ബന്ധം എന്നിലേക്ക് തിരിച്ചു വരും, അത് ഏറ്റവും നല്ല പ്രഷ്യസ് ആയിട്ട് എൻ്റെ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഫീലിങ്സും നിങ്ങൾക്ക് വളരെ ശക്തമായിട്ടും കണക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു പ്രസൻസ് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളെ ടച്ച് ചെയ്യുന്ന ഫീലിങ്സോട് കൂടി കണക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള എനർജി കൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. വളരെയധികം ഡിവൈൻ പ്രസൻസ് ഈ ഒരു ബന്ധത്തിൽ കണക്റ്റ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് ഉറച്ചു പറയാൻ സാധിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഇതിനകത്തേക്ക് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കാര്യം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഓപ്പൺ ആയി കഴിഞ്ഞു. ഡിവൈൻ ചെയ്യേണ്ടതാകുന്ന ഒരു ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞു. ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ആ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് കണക്റ്റ് ചെയ്യുന്നു, അതായത് നിരാശ, ഒരു ഫെയിലിയർ എനർജി നിങ്ങളിൽ ഉണ്ടാവരുത്, ഒരു റോങ് സിറ്റുവേഷൻസ് എന്നുള്ളൊരു ഫീലിങ്സ് വരരുത്. നിങ്ങൾ ആ ഒരു ബന്ധത്തെ വളരെ ഫ്രഷായിട്ടും പ്രഷ്യസ് ആയിട്ടും കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു ബന്ധം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് കണക്റ്റ് ചെയ്യുള്ളെന്ന് മനസ്സിലാക്കുക. ടെൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിന് സമാപനമാണ്. നിങ്ങളുടെ ബർഡൻ ഇറക്കി വെക്കേണ്ട സമയമാണ്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സുകളെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിവാക്കേണ്ട സമയമാണ്. നിങ്ങളുടെ കാത്തിരിപ്പ്, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു എയർ ട്രാവലിംഗ് എനർജി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അവർ വരുന്ന ആ ഒരു സമയം അടുത്തിരിക്കുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികൾ, ഈ ബന്ധത്തെ ബേസ് ചെയ്തുണ്ടായിരുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം വഴി മാറിപ്പോകുന്നൊരു എനർജിയിലേക്കുമാണ് ഇപ്പം ഈ ഒരു ബന്ധം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ട്രെസ് എനർജി, ആവശ്യമില്ലാത്ത തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ വല്ലാതെ പിടികൂടുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കണം. ശരിക്കും നിങ്ങൾ മെഡിറ്റേഷൻസ് ചെയ്യണം. റീയൂണിയൻ എനർജിയെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. റീയൂണിയൻ എനർജി സംഭവിച്ചുവെന്നും അത് ഏറ്റവും കൂടുതൽ ഞാൻ ആനന്ദിക്കുന്നുവെന്നും ആ ഒരു പ്രസൻസ്, ആ ഒരു വ്യക്തിയുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ, പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസിനെയൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു അടഞ്ഞ അധ്യായം അല്ലെങ്കിൽ ആ ഒരു ഡാർക്ക് എനർജി അവസാനിക്കാൻ പോകുന്നതായിട്ടും ഒരു പുതിയ ന്യൂ ബിഗിനിങ്, ഒരു ന്യൂ റീയൂണിയൻ, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി എവിടെയൊക്കെയാണോ നിങ്ങൾക്കിടയിൽ തെറ്റുകൾ സംഭവിച്ചത് അതെല്ലാം തിരുത്തിക്കൊണ്ടുള്ള ഒരു റീയൂണിയൻ എനർജിയാണ് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുന്നതായിട്ട് ഡിവൈൻ കാണിച്ചു തരുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്ന ഒരു ഉറച്ച തീരുമാനം എന്ന് പറഞ്ഞാൽ the ഹാങ്ഡ്മാൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവരുടെ ആ ഒരു ഫീലിംഗ് സ്റ്റക്നെസ്, അവർക്കുണ്ടായിരുന്ന കുറച്ച് സെൽഫിഷ് എനർജി, ഈഗോ, ഇതെല്ലാം അവസാനിച്ചതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവരിലുണ്ടായിരുന്ന നെഗറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തെ ബേസ് ചെയ്ത് നോക്കുമ്പം അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതായത് അവർ കുറച്ച് കർമ്മ അനുഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഫലം അവർ ശരിക്കും അതിൻ്റെ ചില ചില എക്സ്പീരിയൻസുകൾ അവർ നേരിട്ടതായിട്ടും അതവർക്ക് നല്ലൊരു തിരിച്ചറിവായിട്ടും കാണുന്നുണ്ട്. അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതായത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ് അവർ റെഡിയാക്കുന്നതായിട്ട്, ഒരു ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു പ്ലാനിങ്ങിലാണ് അവർ നിൽക്കുന്നതായിട്ട് കാണുന്നത്. പാസ്റ്റിൽ എന്തൊക്കെയാണോ മിസ്റ്റേക്കുകൾ സംഭവിച്ചത്, പ്രസൻറ്റിൽ എന്തൊക്കെയാണോ ലോസായിട്ട് ഫീൽ ചെയ്യുന്നത്, അതിനെയെല്ലാം ക്ലിയർ ചെയ്ത് ബാലൻസിൽ കൊണ്ടുവരുന്ന ഒരു ഫ്യൂച്ചർ എനർജിയെക്കുറിച്ച് അവരിപ്പം ചിന്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ആക്ഷൻ കാർഡുകളാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഉടനെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. നിങ്ങൾ മെസ്സേജ് ഇടണം നമ്മുടെ വാട്സപ്പിലാണേലും ഫേസ്ബുക്കിൽ ഇതിനകത്താണേലും കേട്ടോ. കാരണം നമുക്കറിയണമല്ലോ. കൂടാതെ തന്നെ ഇതിനകത്ത് അവർ നിങ്ങളെ ഹോൾഡ് ചെയ്തിരുന്നു കേട്ടോ. അവർ നിങ്ങളും തമ്മിൽ സെപ്പറേഷൻ ആണെങ്കിലും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചക്കുറവുണ്ടായിരുന്നെങ്കിലും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ ഉണ്ടായിരുന്നെങ്കിലും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്തിരുന്നു. അതായത് നിങ്ങളവർ ഉപേക്ഷിച്ചിരുന്നൊന്നുമില്ല. നിങ്ങളെ മായിട്ട് വലിയ കണക്ഷൻസ്, അതായത് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു എങ്കിൽ പോലും അവർ നിങ്ങളെ ഹോൾഡ് ചെയ്തിരുന്നു. തിരിച്ചു വരിക, അതായത് അവരുടെ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് അവരുടെ അവർ മറ്റെന്തോ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരുന്നു. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെ അവർ ഉറച്ച് തീരുമാനിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി വീണ്ടും വീണ്ടും കണക്റ്റഡ് ആണ്. അവർ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു എനർജിയിലാണ്. അതായത് നിങ്ങളോട് വളരെയധികം അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നു. അതായത് ഒരു ഉത്കണ്ഠയുണ്ട്, ഫ്യൂച്ചർ എന്താകും എന്നുള്ളൊരു ഉത്കണ്ഠയുണ്ടെങ്കിലും നിങ്ങളൊരു വളരെ ശക്തമാകുന്നൊരു അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നു. വല്ലാത്ത അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ആഗ്രഹം നിങ്ങളെക്കുറിച്ച് അവരുടെ ഉള്ളിലുണ്ട് എന്നാണ് കാണുന്നത്. തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് ഫയർ എനർജിയാണ്, ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് അവർ ഉറച്ച് തീരുമാനിക്കുന്നത്. ജസ്റ്റിസ്, നീതി എന്ന് പറയുന്നത്, അതായത് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന നീതി എന്ന് പറയുന്നത് ഹാപ്പി ലൈഫാണ് കേട്ടോ.
അതായത് മതിമറന്നൊരു സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഇമോഷൻസ് നിങ്ങൾക്ക് നൽകുക എന്നതാണ് അവരുടെ മനസ്സിൽ അവരാഗ്രഹിക്കുന്ന ഒരു കാര്യം.